Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ടിപ്പെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലൊക്കെ സാധാരണ സിങ്ക് ബ്ലോക്ക് ആവാറുണ്ടല്ലേ. അപ്പോൾ ചില സമയങ്ങളിൽ എല്ലാവരുടെ അടുത്തും എത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും ഇടയ്ക്കൊക്കെ സിങ്ക് ബ്ലോക്ക് ആവും. അത് നമ്മൾ അരിയുന്ന വേസ്റ്റ്, പച്ചക്കറികളുടെ വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അതിനകത്ത് വീഴുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യം ഇതിൻ്റെ അകത്ത് കിടക്കുന്ന വേസ്റ്റ് എല്ലാം വാരിയെടുക്കുക. അത് സവാളത്തൊണ്ടാവാം, ഉള്ളിത്തൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചോറിൻ്റെ വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തിരിക്കും. പെട്ടെന്ന് ഹോൾ സ്റ്റക്കായി പോകും. അപ്പോൾ വെള്ളം പോവാതെ വരും. അങ്ങനെ വരുമ്പോഴോ അല്ലാതെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ, കുറച്ച് ടിപ്സുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ടിപ്സുകളൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുന്നൊരവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ സിങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം നമുക്കൊന്ന് പുറത്തോട്ട് കളയുക. കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് ഓരോരോ ഐഡിയാസായിട്ട് ചെയ്യാം. അപ്പോൾ ദേ ഫുള്ളായിട്ട് വെള്ളം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കംപ്ലീറ്റ് പോയി വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ പൊടിയുപ്പോ അല്ലെ കല്ലുപ്പോ എടുക്കുക. ഒരു വലിയൊരു സ്പാ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഹോളിലും സൈഡിലൊക്കെ വീഴുന്ന തരത്തിലിടുക. ഇട്ടതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ വെള്ളം തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് വെറുതെ ഒഴിച്ചു കൊടുക്കുക. വെറുതെ പച്ചവെള്ളമാണ് കേട്ടോ, വേറെ ഒന്നും അതിനകത്തില്ല. തിളപ്പിച്ച വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഹോളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും അഴുക്കോ സ്മെല്ലോ ഒക്കെ ഫീ ഉണ്ടായിരുന്നെങ്കിൽ അതും മാറും. അത് മാത്രമല്ല ഇടയ്ക്കിന് സിങ്ക് ബ്ലോക്ക് ആവുന്നൊരവസ്ഥയും മാറും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിക്കുക. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് പച്ചവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാകുമ്പോൾ ഇത് നല്ല നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം, ആദ്യത്തെ ടിപ്പ്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. ദേ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ഞാനൊരു കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കാപ്പിപ്പൊടി നമുക്ക് എടുത്താൽ മതി. ഇത് വേണം ഇന്നത് വേണം ഒന്നൊന്നും ഇല്ല കേട്ടോ. സാധാരണ ഞാനൊരു പത്ത് രൂപയുടെ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സിങ്കിനകത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇടുക. കുറച്ച് മതി കേട്ടോ, അല്പം മതി. ഇട്ടതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ ഇട്ട് കൊടുക്കുക. ഒന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് മൊത്തം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാധാ പച്ച വെള്ളം, പൈപ്പിലെ വെള്ളം തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അത് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഉള്ളിലോട്ട് പോയതിന് ശേഷം നമുക്ക് നല്ല പവറിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പൈപ്പും സിങ്കിൻ്റെ ഉള്ളിലുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്തൊരു ഇല എന്തോ ഇരിക്കുന്നു, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. അതും സിങ്ക് ക്ലീൻ ചെയ്യുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടായപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് ചീകിയ ശർക്കരയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുത്താലും മതി. ശർക്കര ഇട്ടിട്ട് നമുക്ക് ഈ വെള്ളം നല്ല വെട്ടി തിളക്കുന്ന പരുവത്തിൽ വെട്ടി തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ചെന്ന് വെച്ചാൽ നമ്മുടെ ശർക്കര ഉരുക്കി വരണം.
എന്ന് വെച്ച് നല്ല കുറുക്ക് പോലെയൊന്നും വേണ്ട, വെള്ളത്തിനോട് വെള്ളം പോലെ മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ശർക്കരയെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അപ്പോൾ ഇത് പെട്ടെന്ന് അലുത്ത് കിട്ടും. അപ്പോൾ ദേ നമ്മൾക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ സിങ്കിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് ശർക്കര വെച്ചിട്ടാണ്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പൈപ്പ് തുറന്നിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഇതിനൊപ്പം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പവറിൽ അത് ഉള്ളിലോട്ട് പോകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അത് ക്ലീനായി കിട്ടും, സിങ്ക് ബ്ലോക്ക് ആവത്തുമില്ല. പിന്നെ നമ്മൾ മീനൊക്കെ കഴുകി ഒഴിക്കുവാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് ഒന്നും പുറത്ത് വരില്ല കേട്ടോ. അപ്പോൾ ഈ ശർക്കര ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വേറെ ഒന്നും വേണ്ട, ശർക്കര മാത്രം മതിയല്ലോ, കുറച്ച് വെള്ളവും മതി. അപ്പോൾ നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ദേ ആദ്യമായിട്ട് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരല്പം സാധനം കൂടി ചേർക്കാനുണ്ട്. ഞാൻ കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിരിക്കുകയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ശേഷം കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ആദ്യം ഇങ്ങനെ ചുമ്മാ തളിച്ച് വിടുക. തളിച്ച് വിട്ടതിന് ശേഷം അപ്പോൾ അത് പതുക്കെ അകത്തോട്ട് ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് കുറച്ചും കൂടി ബേക്കിംഗ് സോഡ ഒഴി ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് കഴുകി വിട്ടാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട സമയത്ത് നമുക്കൊരു സ്ക്രബ്ബർ കൊണ്ട് വേണമെങ്കിൽ ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സിങ്ക് ക്ലീൻ ആവുകയും ചെയ്യും, അതിനോടൊപ്പം നമ്മുടെ പൈപ്പൊക്കെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ബ്ലോക്ക് ആവുന്നൊരവസ്ഥ മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് അഴുക്കുണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾ തേച്ച് കഴിയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.